ഈ ലോറിക്കാരൻ പോയി കാണിക്കുന്നത് എന്താണെന്ന് ആർക്കും മനസ്സിലാകത്തില്ല. രാത്രി ഇരുട്ടി വരുവാണ്. ഒന്നാമത് നമ്മൾ കൈയും കാലും കാണിച്ചാൽ നമുക്ക് കാണത്തില്ല, കൈ കാണിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ആശാന് റൈറ്റിലോട്ട് തിരിയാനാണ് കാണ സിഗ്നൽ. ആശാൻ റൈറ്റിലോട്ടാണ് തിരിയേണ്ടത്. പക്ഷേ ഇങ്ങേര് സിഗ്നലൊന്നും കാണിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല. കൈ കാണിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. കാണി ആ കൈ കാണിക്കുന്നുണ്ടായിരുന്നു. കാണിച്ചാൽ രാത്രി ആരും കാണത്തില്ല. എന്നാൽ പിന്നെ കൈ കൊണ്ട് ആ ഇൻഡിക്കേറ്റർ ഇടുവായിരുന്നെങ്കിൽ, ആദ്യമേ ഇടുവായിരുന്നെങ്കിൽ ഇവിടെ നിൽക്കേണ്ടി വരത്തില്ലായിരുന്നു. കാര്യം ഇൻഡിക്കേറ്റർ പെട്ടെന്ന് മഞ്ഞയായതുകൊണ്ട് എപ്പോഴും കാണാൻ പറ്റും, രാത്രിയിലാണെങ്കിലും കാണാൻ പറ്റും. എന്നിട്ട് അന്നേരം തന്നെ ഓഫും ചെയ്തു. ഇൻഡിക്കേറ്റർ ഇടുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എല്ലാ വണ്ടിക്കാരും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ കാണിച്ച് ഈ സമയത്ത്, സന്ധ്യയാകുന്ന സമയത്ത് കൈ കാണിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പം ദയവായി എല്ലാവരും ഇൻഡിക്കേറ്റർ ഇട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും അതൊരു ഉപകാരമായിരിക്കും.